L C M and H C എഫിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. മക്കളെ, മുൻവർഷ ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുന്നത്. റീസെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ പേര് ജോസ് കാപ്പൻ. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഒരു മൂന്ന് ചോദ്യങ്ങളുണ്ട്, വീണ്ടും ഒരു രണ്ട് ചോദ്യങ്ങൾ, വീണ്ടും ഒരു രണ്ട് ചോദ്യങ്ങൾ. അപ്പോൾ ആകെ ഏഴ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇടത് സൈഡിൽ ചോദ്യം ആൻസർ മാർക്ക് ചെയ്യാതെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ ആദ്യം ചെയ്ത് നോക്കാനാണ്. വലത് സൈഡിൽ അതിൻ്റെ ആൻസർ മാർക്ക് ചെയ്തും കൊടുത്തിട്ടുണ്ട്. തന്നെ ചെയ്ത് നോക്കുക. അറിയത്തില്ലാത്തതിൻ്റെ കിട്ടാത്തതിൻ്റെ മാത്രം എക്സ്പ്ലനേഷൻ കാണുക. അറിയത്തില്ലാത്ത റേഞ്ച് കുറവുള്ള കുട്ടികൾ പഠിച്ച് എടുക്കാൻ വീഡിയോ യൂസ് ചെയ്യുക. തുടക്കം മുതൽ ശ്രദ്ധിച്ച് ക്ലാസ് കാണുക. അറിയാവുന്നവർ, റേഞ്ചുള്ള കുട്ടികൾ വെറുതെ ക്ലാസ് വീഡിയോ കണ്ട് സമയം കളയാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. പന്ത്രണ്ട്, പതിനാറ്, പതിനെട്ട് ഇതിൻ്റെ എല്ലാം എന്ത് കാണണം? എൽ സി എം കാണണം, ലസാഗു അല്ലേ? നമുക്ക് തുടങ്ങിയേക്കാം. പന്ത്രണ്ട്, പതിനാറ്, പതിനെട്ട് എൽ സി എം കാണാൻ ഫാക്ടറൈസേഷൻ ചെയ്യാലോ. ഘടകക്രിയ രണ്ട് വെച്ച് പ്രൈം നമ്പർ വേണം സൈഡിൽ എടുക്കാൻ, മറക്കരുത് കേട്ടോ. പന്ത്രണ്ടിൽ ആറ് തവണ, പതിനാറിൽ എട്ട് തവണ, പതിനെട്ടിൽ ഒൻപത് തവണ. ഓക്കെ, വീണ്ടും മൂന്ന് വെച്ച് ചെയ്യാലോ മക്കളെ. മൂന്ന് വെച്ച് ചെയ്യാം. ആറിൽ രണ്ട് തവണ, എട്ട് അതേപടി ഇറക്കി എഴുതി, ഒൻപതിൽ മൂന്ന് തവണ. വീണ്ടും രണ്ട് വെച്ച് ചെയ്യാലോ മക്കളെ. രണ്ട് വെച്ച് രണ്ടിൽ ഒരു തവണ, എട്ടിൽ നാല് തവണ, മൂന്ന് അതേപടി ഇറക്കി എഴുതി. പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുന്നതല്ലേ നമ്മുടെ ഉത്തരം. അതായത് ഇതെല്ലാം കൂടെ ഗുണിച്ചാൽ നമ്മുടെ ഉത്തരം കിട്ടും. ശരിയാണോ? എല്ലാം കൂടെ ഗുണിക്കുമ്പോൾ എത്ര കിട്ടും നോക്കിയേ. നൂറ്റി നാൽപ്പത്തി നാലാണ് കിട്ടുന്നത് ഇതെല്ലാം കൂടെ ഗുണിക്കുമ്പോൾ. സോ ആൻസർ നൂറ്റി നാൽപ്പത്തിനാലെന്ന് വരും. Answer option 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 B ആണ് കറക്റ്റ്. രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു നാല് ഇൻറ്റു മൂന്ന് നൂറ്റി നാൽപ്പത്തിനാല് ഉത്തരം. അടുത്ത ചോദ്യം പതിനെട്ട് എസ് മുപ്പത്തിയാറ് എഴുപത്തിരണ്ട് എന്നീ സംഖ്യകളുടെ എൽ സി എം കാണുക, ലസാഗു അല്ലേ? ഇവിടെ പെട്ടെന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. പതിനെട്ടിൻ്റെയും മുപ്പത്താറിൻ്റെ എൽ സി എം മുപ്പത്താറാണ്. വലിയ സംഖ്യയിൽ ചെറിയ സംഖ്യ അടങ്ങുമെങ്കിൽ വലിയ സംഖ്യയായിരിക്കും എൽ സി എം. മുപ്പത്താറിൻ്റെ എഴുപത്തിരണ്ടിൻ്റെ എൽ സി എം എഴുപത്തിരണ്ടാണ്. കാരണം അവിടെയും വലിയ സംഖ്യയിൽ ചെറിയ സംഖ്യ അടങ്ങുമെങ്കിൽ വലിയ സംഖ്യയായിരിക്കും എൽ സി എം. അപ്പം ഇതിൽ വലിയ സംഖ്യ എഴുപത്തിരണ്ടായതുകൊണ്ട് ഈ സംഖ്യകളുടെ എല്ലാ എൽ സി എം എഴുപത്തിരണ്ടാണ്. കണ്ടോ? നോട്ട് പഠിച്ചോണം കേട്ടോ. ഞാൻ L C M how to find L C M easily എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചാനലിൽ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. L C M and H C എഫിൻ്റെ പ്ലേലിസ്റ്റിൽ കാണാൻ പറ്റും കേട്ടോ. അത് കണ്ടോണം എല്ലാവരും. ശരി, അപ്പോൾ പതിനെട്ടിൻ്റെ മുപ്പത്താറിൻ്റെ എൽ സി എം മുപ്പത്താറ്, മുപ്പത്താറിൻ്റെ എഴുപത്തി രണ്ടിൻ്റെ എൽ സി എഴുപത്തിരണ്ട്. അപ്പോൾ ഈ മൂന്ന് സംഖ്യയിൽ എൽ സി എം എഴുപത്തിരണ്ടെന്ന് കിട്ടും. ഇനി അത് മനക്കണക്കായിട്ട് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. ഇനി അങ്ങനെയല്ലെങ്കിൽ ഈ ഫാക്ടറൈസേഷൻ ചെയ്യരുത് മക്കളെ, വെറുതെ നമ്മുടെ സമയം പോവും. ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. രണ്ട് വെച്ച് ചെയ്യാമല്ലോ മക്കളെ, രണ്ട് വെച്ച് ചെയ്യാം. ഒൻ ഒൻപത് തവണ, ഇത് പതിനെട്ട് തവണ, ഇത് മുപ്പത്തി ആറ് തവണ അല്ലേ? യെസ്. വീണ്ടും മൂന്ന് വെച്ച് ചെയ്യാം. മൂന്ന് തവണ, യെസ്, ആറ് തവണ, പന്ത്രണ്ട് തവണ. വീണ്ടും മൂന്ന് വെച്ച് ചെയ്യാമല്ലോ. മൂന്ന് വെച്ച് ഒരു തവണ, രണ്ട് തവണ, നാല് തവണ. വീണ്ടും രണ്ട് വെച്ച് ചെയ്യാം. ആണോ? ഒന്ന് ഒന്ന് രണ്ടെന്ന് കിട്ടും. പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുമ്പം എഴുപത്തിരണ്ട് കിട്ടും. ഗുണിക്കുമ്പം എഴുപത്തിരണ്ട് കിട്ടും. ഏതൊക്കെ ഗുണിക്കുമ്പം? ദേ ഇവന്മാരെ എല്ലാം കൂടെ ഗുണിക്കുമ്പോഴത്തേക്ക് എഴുപത്തിരണ്ട്. പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുന്നതല്ലേ എൽ സി എം എന്ന് പറഞ്ഞു. ശരി, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, പി ക്യു എന്നിവ രണ്ട് പോസിറ്റീവ് പൂർണ്ണസംഖ്യകളായിരിക്കട്ടെ. പി ക്യു എന്നിവയുടെ എച്ച് സി എഫ്. ഓക്കെ, അപ്പം പി എന്ന് പറയുന്നതും ക്യു എന്ന് പറയുന്നതും രണ്ട് പോസിറ്റീവ് സംഖ്യകളാണ്. ഇവയുടെ എച്ച് സി എഫ് എന്ന് പറയുന്നത് പതിനാറാണെന്നും ഇവയുടെ എൽ സി എം എന്ന് പറഞ്ഞാൽ എച്ച് സി എഫിൻ്റെ പതിനാറ് നൂറ്റി നാൽപ്പത്തി മൂന്ന് മടങ്ങാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൽ സി എം എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇൻറ്റു പതിനാറാണ്. ക്ലിയർ അല്ലേ മക്കളെ? രണ്ട് സംഖ്യകളുണ്ട്, ഒരു സംഖ്യ പി, ഒരു സംഖ്യ ക്യൂ. ഈ സംഖ്യകളുടെ എച്ച് സി എഫ് പതിനാറാണ് എന്ന് തന്നിട്ടുണ്ട്. അവയുടെ L C M H C എഫിൻ്റെ നൂറ്റി നാൽപ്പത്തി മൂന്ന് മടങ്ങാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു സംഖ്യ നൂറിനും ഇരുന്നൂറിനും ഇടയിലാണെങ്കിൽ മറ്റേ സംഖ്യയുടെ അക്കങ്ങളുടെ ആകെ തുക എത്ര? അതായത് മറ്റേ സംഖ്യയുടെ അക്കങ്ങളുടെ തുക എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോ, നല്ലൊരു ചോദ്യമാണേ മക്കളെ. രണ്ട് സംഖ്യകൾ നമ്മുടെ കയ്യിലുണ്ട്, അവയുടെ എച്ച് സി എഫും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഒന്നാമത്തെ സംഖ്യ പി ആണ്, ആ സംഖ്യ പതിനാറ് എക്സ് ആണെന്ന് എടുക്കാം. രണ്ടാമത്തെ സംഖ്യ ക്യൂ ആണ്, ആ സംഖ്യ പതിനാറ് വൈ എന്നെടുക്കാം. ഓക്കെ, എച്ച് സി എഫ് പതിനാറായതുകൊണ്ട് ആ സംഖ്യ എച്ച് സി എഫിൻ്റെ മൾട്ടിപ്പിൾസ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു സംഖ്യ പതിനാറ് എക്സ് എന്നും ഒരു സംഖ്യ പതിനാറ് വൈ എന്നും എടുത്തു. ഇതിൽ എക്സും വൈയും കോ പ്രൈം നമ്പേഴ്സ് ആയിരിക്കും, എന്ന് വെച്ചാൽ കോമൺ ഫാക്ടേഴ്സ് ഇല്ലാത്ത സംഖ്യകളായിരിക്കും, കോ പ്രൈം ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഒരു സംഖ്യ പി, ഒരു സംഖ്യ ക്യൂ, ഇതിൻ്റെ രണ്ടിൻ്റെ എച്ച് സി എഫ് പതിനാറാണെങ്കിൽ പി എന്ന സംഖ്യ പതിനാറ് എക്സ് ആയിട്ടും ക്യൂ എന്ന സംഖ്യ പതിനാറ് വൈ ആയിട്ടും എടുക്കാം. എക്സും വൈയും കോ പ്രൈം നമ്പേഴ്സ് ആയിരിക്കും. ഓക്കെ, ഇതിൻ്റെ L C M H C എഫിൻ്റെ നൂറ്റി നാൽപ്പത്തി മൂന്ന് മടങ്ങായതുകൊണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇൻറ്റു പതിനാറാണെന്ന് കിട്ടും. ശരി, ഇനി നമ്മളിങ്ങനെ ഒരു റൂള് പഠിച്ചിട്ടുണ്ട്, L C M into H C F is equal to L C M into H C F equal to product of two numbers അല്ലേ? അപ്പോൾ L C M into H C F equal to P into Q എന്ന് എഴുതാമല്ലോ. ഇവിടെ ആ റൂൾ യൂസ് ചെയ്യാമല്ലോ. സംഖ്യകൾ പിയും ക്യൂ അല്ലേ? എൽ സി എത്രയാണ് മക്കളെ? നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇൻറ്റു പതിനാറ്. എച്ച് സി എഫ് എത്രയാണ് മക്കളെ? പതിനാറ്. പി എന്ന് പറഞ്ഞാൽ എത്രയാ? പതിനാറ് എക്സ്. ക്യൂ എന്ന് പറഞ്ഞാൽ എത്രയാ? പതിനാറ് വൈ. ഓക്കെ ആണോ? യെസ്. പതിനാറും പതിനാറും വെട്ടിപ്പോയി, ഈ പതിനാറും പതിനാറും വെട്ടിപ്പോയി. അപ്പോൾ X into Y is equal to നൂറ്റി നാൽപ്പത്തി മൂന്നെന്ന് കിട്ടി. എക്സ് ഇൻറ്റു വൈയുടെ വില എത്ര കിട്ടി? നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ എനിക്ക് മനസ്സിലായി എക്സും വൈയും കോ പ്രൈം നമ്പേഴ്സാണ്, കോമൺ ഫാക്ടർ ഇല്ലാത്ത സംഖ്യകളാണ്. അത് ഗുണിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് വരണമെങ്കിൽ എക്സും വൈയും ഏതായിരിക്കണം മക്കളെ? എക്സും വൈയും പതിനൊന്നും പതിമൂന്നും ആയിരിക്കണം. പതിനൊന്നും പതിമൂന്നും ഗുണിക്കുമ്പോഴാണ് മക്കളെ നൂറ്റി നാൽപ്പത്തി മൂന്ന് വരുന്നത്. ഈ പതിനൊന്നിനും പതിമൂന്നിനും കോമൺ ഫാക്ടറുകളൊന്നുമില്ല, അത് ക്രോ കോ പ്രൈം നമ്പേഴ്സാണ്. അപ്പോൾ എക്സിൻ്റെ വില പതിനൊന്നും വൈയുടെ വില പതിമൂന്നും കിട്ടി. അപ്പോൾ പിയും ക്യൂവും കണ്ടുപിടിക്കാമല്ലോ. പി എന്ന് പറഞ്ഞാൽ പതിനാറ് എക്സ് അല്ലേ? അപ്പോൾ പതിനാറ് ഇൻറ്റു എക്സ് പതിനൊന്നെന്ന് എടുക്കാം അല്ലേ? അപ്പോൾ നമുക്ക് പതിനാറ് ഇൻറ്റു പതിനൊന്ന് നൂറ്റി എഴുപത്താറെന്ന് കിട്ടും. യെസ്. ക്യൂ എന്ന് പറഞ്ഞാൽ പതിനാറ് വൈ അല്ലേ? പതിനാറ് ഇൻറ്റു വൈയുടെ വില പതിമൂന്നെന്ന് എടുക്കാം. പതിനാറ് ഇൻറ്റു പതിമൂന്ന് നമുക്ക് ഇരുന്നൂറ്റി എട്ടെന്ന് കിട്ടും. അപ്പോൾ പിയും ക്യൂവും നൂറ്റി എഴുപത്താറും ഇരുന്നൂറ്റി എട്ടുമാണ്. ഒരു സംഖ്യ നൂറിനും ഇരുന്നൂറിനും ഇടയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേതാ അപ്പം? നൂറ്റി എഴുപത്താറ്. രണ്ടാമത്തെ സംഖ്യയുടെ അക്കങ്ങളുടെ തുക കാണണം മക്കളെ. രണ്ടാമത്തെ സംഖ്യയുടെ അക്കങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ രണ്ടും എട്ടും കൂട്ടുമ്പോൾ പത്ത് കിട്ടും. ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, പത്ത്. ഇത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വന്ന ചോദ്യമാണ് കേട്ടോ. ഒന്നുകൂടെ പറയട്ടെ. രണ്ട് സംഖ്യകളുണ്ട്, ഒരു സംഖ്യ പി, ഒരു സംഖ്യ ക്യൂ. രണ്ട് സംഖ്യകൾ, ഒരു സംഖ്യ പി, ഒരു സംഖ്യ ക്യൂ. ഇവയുടെ എച്ച് സി എഫ് പതിനാറാണ്, എൽ സി എം എൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് മടങ്ങാണ് എച്ച് സി എഫിൻ്റെ. ഓക്കെ, അപ്പോൾ പി എന്ന സംഖ്യ പതിനാറ് എക്സ് ആയിട്ടും ക്യൂ എന്ന സംഖ്യ പതിനാറ് വൈ ആയിട്ടും എടുക്കാം. അതങ്ങനെയാണ്. എച്ച് സി എഫ് തന്നാൽ സംഖ്യകൾ എക്സും വൈയും ചേർത്തെടുക്കും കേട്ടോ. ഈ എക്സും വൈയും കോപ്രൈം നമ്പേഴ്സ് ആയിരിക്കണം. അപ്പോൾ പി എന്ന് പറഞ്ഞാൽ പതിനാറ് എക്സ്, ക്യൂ എന്ന് പറഞ്ഞാൽ പതിനാറ് വൈ. എനിക്കറിയാം L C M into H C F equal product of two നമ്പേഴ്സാണ്. അപ്പോൾ L C M into H C F equal P into Q ആ. നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇൻറ്റു പതിനാറ് ഇൻറ്റു പതിനാറാണ് നമ്മുടെ L C M into H C F ചെയ്യുമ്പോൾ കിട്ടുന്നത്. പി ഇൻറ്റു ക്യൂ ചെയ്യുമ്പോൾ പതിനാറ് എക്സ് ഇൻറ്റു പതിനാറ് വൈ. അതിൽ നിന്ന് എക്സ് ഇൻറ്റു വൈ നൂറ്റി നാൽപ്പത്തി മൂന്ന് കിട്ടും. എക്സ് വൈയും കോപ്രൈം നമ്പേഴ്സ് ആയതുകൊണ്ട് പതിനൊന്നും പതിമൂന്നും ആണെന്നും കിട്ടും. ആ പതിനൊന്നും പതിമൂന്നും എക്സിനും വൈക്കും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ പി ക്യൂ നൂറ്റി എഴുപത്താറിനും ഇരുന്നൂറ്റി എട്ടെന്നും കിട്ടും. ഒരു സംഖ്യ നൂറിനും ഇരുന്നൂറിനും നൂറിനും ഇരുന്നൂറിനും ഇടയ്ക്കാണ്. അപ്പോൾ ആ സംഖ്യ നൂറ്റി എഴുപത്താറ്. അടുത്ത സംഖ്യ അക്കങ്ങളുടെ തുകയാണ് ചോദിച്ചിരിക്കുന്നത്. സംഖ്യ ഏതെന്നല്ല ചോദിച്ചിരിക്കുന്നത്. സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റെട്ടാണ്. സംഖ്യയുടെ അക്കങ്ങളുടെ തുക ആൻസർ പത്ത്.
അടുത്ത ചോദ്യം, ചുവടെ രണ്ട് സൂത്രവാക്യങ്ങൾ നൽകിയിട്ടുണ്ട്, അതിലേതാ ശരിയെന്ന് നോക്കണം അല്ലേ. ഭിന്നസംഖ്യകളുടെ എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ അംശങ്ങളുടെ എച്ച് സി എഫ് ബൈ ഛേദങ്ങളുടെ എൽ സി എം, ആ പ്രസ്താവന ശരിയാണ്. ഭിന്നസംഖ്യയുടെ എൽ സി എം എന്ന് പറഞ്ഞാൽ അംശങ്ങളുടെ എൽ സി എം ബൈ ഛേദങ്ങളുടെ എച്ച് സി എഫ്, ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഇത് രണ്ടും കറക്റ്റാണ് അല്ലേ. അപ്പോൾ സൂത്രവാക്യം ഒന്നും രണ്ടും ശരിയാണ്, ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകളിൽ ശരിയായവ ഏതൊക്കെയാണ്? ഒന്നാമത്തെ പ്രസ്താവന നൂറ്റിയെട്ട്, നാൽപ്പത്തിയെട്ട്, എഴുപത്തിരണ്ട് എന്നീ സംഖ്യകളുടെ ചെറു പൊതുഗുണിതം നാനൂറ്റി മുപ്പത്തിരണ്ടാണ് അല്ലേ. ചെറു പൊതുഗുണിതം എന്ന് പറഞ്ഞാൽ എന്താ? എൽ സി എം ആണ്. ചെറു പൊതുഗുണിതം എന്ന് പറഞ്ഞാൽ എൽ സി എം ആണ് കേട്ടോ. ആ, വൻ പൊതു ഘടകം എന്ന് പറഞ്ഞാൽ എച്ച് സി എഫ്, ചെറു പൊതുഗുണിതം എന്ന് പറഞ്ഞാൽ least common multiple L C M ആണ്. ഇതിൻ്റെ എൽ സി എം നാനൂറ്റി മുപ്പത്തിരണ്ടാണെന്ന് അവർ പറഞ്ഞേക്കുന്നത്. നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. ഇതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കാൻ വേണ്ടി ഫാക്ടറൈസേഷൻ ചെയ്യാം, രണ്ട് വെച്ച് ചെയ്യാം അല്ലേ. സോ അമ്പത്തിനാല് മക്കളെ ഇരുപത്തിനാല് ആണോ, മുപ്പത്തിയാറ്. വീണ്ടും രണ്ട് വെച്ച് ചെയ്യാലോ, രണ്ട് വെച്ച് ഇരുപത്തിയേഴ്, ഓക്കെ, പന്ത്രണ്ട്, പതിനെട്ട്, ശരിയല്ലേ. വീണ്ടും നമുക്ക് മൂന്ന് വെച്ച് ചെയ്യാലോ, ഇത് ഒമ്പത്, ഇത് നാല്, ഇത് ആറ്. ഓക്കെ, വീണ്ടും നമുക്ക് മൂന്ന് വെച്ച് ചെയ്യാം, ഇത് മൂന്ന് തവണ, ഇത് നാല് അതേപടി ഇറക്കി എഴുതി, ഇത് രണ്ട് തവണ. വീണ്ടും രണ്ട് വെച്ച് ചെയ്യാം, ഇത് മൂന്ന് അതേപടി ഇറക്കി എഴുതി, ഇത് രണ്ട് തവണ, ഇത് ഒരു തവണ. ശരിയാണോ? പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുന്നതല്ലേ ഉത്തരം മക്കളെ. സോ ഇവിടെ രണ്ട് ഇൻറ്റു രണ്ട് നാല് ഇൻറ്റു നാല് പതിനാറ്, പതിനാറ് ഇൻറ്റു ഇരുപത്തി ഏഴെന്നല്ലേ വരുന്നത് എല്ലാം കൂടെ ഗുണിക്കുമ്പം. അപ്പം നമുക്ക് നാനൂറ്റി മുപ്പത്തിരണ്ട് കിട്ടുന്നുണ്ട്. അപ്പം ഈ സംഖ്യകളിലെ എല്ലാ എൽ സി എം നാനൂറ്റി മുപ്പത്തിരണ്ടാണ് എന്ന പ്രസ്താവന ശരിയാണ്. അടുത്തത് അടുത്ത പ്രസ്താവന നാല് ബൈ അഞ്ച്, ഓക്കെ, അഞ്ച് ബൈ ആറ്, ഓക്കെ, അതുപോലെ ഏഴ് ബൈ പതിനഞ്ച്, ഏഴ് ബൈ പതിനഞ്ച് എന്നീ സംഖ്യകളുടെ വൻ പൊതുഘടകം, അതായത് H C F one by thirty ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഇതിൻ്റെ എല്ലാ എച്ച് സി എഫ് കാണാനാണ്, വൻ പൊതുഘടകം, ചെറു പൊതുഗുണിതം എൽ സി എം, വൻ പൊതുഘടകം എച്ച് സി എഫ്. ഈ ഭിന്നസംഖ്യകളുടെ എച്ച് സി എഫ് കാണാനാണ് ചോദ്യം. മക്കളെ, ഭിന്നസംഖ്യകളുടെ എച്ച് സി എഫ് കാണാൻ ആദ്യം അംശങ്ങളുടെ മുകളിൽ കിടക്കുന്നതിൻ്റെ എച്ച് സി എഫ് കാണണം. മുകളിൽ കിടക്കുന്നത് നാലും അഞ്ചും ഏഴുമാണ്. ഇതിൻ്റെ എല്ലാം ഹയസ്റ്റ് കോമൺ ഫാക്ടർ ഒന്നാണ്, അത് കറക്റ്റാണ്. ഇനി താഴെ കിടക്കുന്നതിൻ്റെ എല്ലാം എൽ സി എം കാണണം. അഞ്ചിൻ്റെയും പതിനഞ്ചിൻ്റെയും എൽ സി എം പതിനഞ്ച്, പതിനഞ്ചിൻ്റെ ആറിൻ്റെ എൽ സി എം മുപ്പത്, വൺ ബൈ തേർട്ടി എന്ന് കിട്ടും. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ് എന്ന് കിട്ടും.
ഒന്നുകൂടെ പറയാം, രണ്ടാമത്തെ പ്രസ്താവന നാല് ബൈ അഞ്ച്, അഞ്ച് ബൈ ആറ്, ഏഴ് ബൈ പതിനഞ്ച്. ഇതിന്റെ എച്ച് സി എഫ് കാണാനാണ്. ഇതിന്റെ എച്ച് സി എഫ് കാണാൻ മുകളിൽ കിടക്കുന്നതിന്റെ എല്ലാം എച്ച് സി എഫ് കാണുക, താഴെ കിടക്കുന്നതിന്റെ എല്ലാം എൽ സി എം കാണുക. മുകളിൽ കിടക്കുന്നത് നാലും അഞ്ചും ഏഴുമാണ്. ഇതിന്റെ ഹയസ്റ്റ് കോമൺ ഫാക്ടർ ഒന്നാണ്, എച്ച് സി എഫ് ഒന്നാണ്. താഴെ കിടക്കുന്നതിന്റെ എൽ സി എം അഞ്ചിന്റെയും പതിനഞ്ചിന്റെയും എൽ സി എം പതിനഞ്ച്, പതിനഞ്ചിന്റെ ആറിന്റെ എൽ സി എം മുപ്പത്. സോ എൽ സി എം മുപ്പതാണ്. മുകളിൽ കിടക്കുന്നതിന്റെ എച്ച് സി എഫ് ഒന്നും താഴെ കിടക്കുന്നതിന്റെ എൽ സി എം മുപ്പതുമാണ്. അപ്പം ഈ സംഖ്യകളുടെ എല്ലാ എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ വൺ ബൈ തേർട്ടി എന്ന് കിട്ടും. അത് കറക്റ്റാണ്. അടുത്ത ചോദ്യം, ആറ് എട്ട് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് നി-, നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? മക്കളെ, ഇവിടെ എൽ സി എം കാണാനാണ് ചോദ്യം. പക്ഷേ എൽ സി എം എന്ന ടേം യൂസ് ചെയ്തിട്ടില്ല. ആറ് എട്ട് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ കാണാനേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ നിന്ന് എൽ സി എം ആണ് കാണേണ്ടത് എന്ന് പഠിച്ചോളുക. അപ്പോൾ എൽ സി എമ്മിന്റെ ഡെഫിനിഷൻ ഒന്ന് കാണാതെ പഠിച്ച് തന്നിരിക്കുന്ന സംഖ്യകൾ കൊണ്ടെല്ലാം ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് അവയുടെ എൽ സി എം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഖ്യകൾ കൊണ്ടെല്ലാം ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ കാണാൻ പറഞ്ഞ് ഇതിന്റെ എല്ലാം എൽ സി എം കാണാനാണ് ചോദ്യം. ഓക്കെ, അപ്പം എൽ സി എം ഓഫ് ഏതൊക്കെയാ? Six eight ten. മക്കളെ സിമ്പിളായിട്ട് ചെയ്യാമല്ലോ. എത്രയാ അത്? ഇവിടെ എട്ടിന്റെയും പത്തിന്റെയും എൽ സി എം നാൽപ്പതാണ്, നാൽപ്പതിന്റെയും ആറിന്റെ എൽ സി എം നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഈ മൂന്ന് സംഖ്യകളുടെ എൽ സി എം നൂറ്റി ഇരുപതെന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഫാക്ടറൈസേഷൻ ചെയ്യേണ്ടവർക്ക് ആറ് എട്ട് പത്ത് എന്ന് എഴുതുക. രണ്ട് വെച്ച് ചെയ്യുക എല്ലാത്തിനെയും. മൂന്ന് തവണ, നാല് തവണ, അഞ്ച് തവണ. ഇനി ചെയ്യാൻ പറ്റില്ല, പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുന്നതാണ് ഉത്തരം. ശരിയല്ലേ മക്കളെ? സോ നാല് ഇൻറ്റു അഞ്ച് ഇരുപത് ഇൻറ്റു ആറ് നൂറ്റി ഇരുപത് ഉത്തരം കിട്ടും. അങ്ങനെയും ചെയ്യാം, മനക്കണക്കായിട്ടും ചെയ്യാം. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ L C M L C M തന്നിട്ടുണ്ട്. എൽ സി എം എന്ന് പറഞ്ഞാൽ മുന്നൂറ്, ഉസാഗ എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ പത്ത് അല്ലേ? ഒരു സംഖ്യ അറുപതെങ്കിൽ രണ്ടാമത്തെ സംഖ്യ കാരണം ഇതേ പാറ്റേൺ കുറേ ചോദ്യങ്ങളായിപ്പം നമുക്കറിയാം L C M into H C F എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സാണ് അല്ലേ? സോ ഇവിടെ പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ first number into second number എന്ന് പറയാം അല്ലേ? First number into second number. L C M എന്ന് പറഞ്ഞാൽ എത്രയാ? മുന്നൂറ്. എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ എത്രയാ? പത്ത്. ഫസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ അറുപത്. സെക്കൻഡ് നമ്പർ കണ്ടുപിടിക്കണം അല്ലേ? സെക്കൻഡ് നമ്പർ കാണാൻ ഈ അറുപത് താഴേക്ക് വരും. മുന്നൂറ് ഇൻറ്റു പത്ത് ഡിവൈഡഡ് ബൈ അറുപത് എന്ന് വരും ആണല്ലോ. യെസ്, അറുപതും മുന്നൂറും ഒറ്റയടിക്ക് വെട്ടിക്കളയാം. അഞ്ച് തവണയാണ്. ആൻസർ അമ്പതെന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്.
അല്ലേ? ശരി, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ എല്ലാം മനസ്സിലായല്ലോ മക്കളെ. ഓക്കെ, മുന്നോട്ട് പോവാം. അടുത്ത ക്ലാസ്സിൽ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ഉത്സാഹത്തോടെ മടി കൂടാതെ പഠിച്ചോണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഒക്കെ രേഖപ്പെടുത്തണം കേട്ടോ. Thank you.